തണൽ കൊതിച്ചവർക്ക് ഒറ്റമരക്കാടാകാം, വരണ്ട് ചത്ത മണ്ണിലൊറ്റ തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ kmc ഹോമീനെ നമ്മൾ പൊക്കിയിട്ടുണ്ട്. ഇതാണ് ചെക്കൻ്റെ നാട്. ചെക്കൻ്റെ വണ്ടി ഇതേ അവിടെ വെച്ചേക്കുക, ഇതേ അവിടെ. ഇതാണ് ചെക്കൻ്റെ നാട് ട്ടാ. അപ്പൊ നമ്മുടെ നാട്ടുകാരനാണ്. എവിടെയാണ് വീട്? എവിടെയാണ്?
എൻ്റെ വീട് എട്ട് വടക്കാഞ്ചേരി, നടുത്തറന്ന് പറയും.
അതെ അല്ലേ. നമ്മുടെ ചാനലിനെ പറ്റി ഒരു രണ്ടു വാക്ക്.
ചാനലിനെ പറ്റി ഞാൻ ഫസ്റ്റ് മുതലേ ഇങ്ങനത്തെ ചാനൽ കണ്ടു തുടങ്ങിയാണ്. പ്രത്യേകിച്ച് ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന സംഭവമൊക്കെ കാണുമ്പോൾ നമ്മളും കൂടെ ആക്കുമല്ലോ.
ആ
കെ എം സിക്കാരുടെ ഒരു സ്വഭാവമാണല്ലോ ഇത്.
Okay, K M C Sathan bro എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഗിൽഡി കയറ്റാതൊക്കെ.
ആ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങളങ്ങനെ
എന്നല്ല, നന്നായി കളിക്കുന്ന പ്ലേയേഴ്സിനെ.
അപ്പം ഞങ്ങളങ്ങോട്ട് കൂടെ കൂടി ഏത് ഇനി പവറാക്കാൻ വിമോസാരുടെ ചാനൽ എങ്ങനെ അതാണ്
ഓക്കെ, അല്ല പിന്നെ. അപ്പൊ നമ്മുടെ kmc ഹോമീനെ നമ്മള് വടക്കാഞ്ചേരി വന്ന് പൊക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും കണ്ടിട്ടില്ലേ കാണുക. ഇതാണ് മുതല്.
എന്ത് ചെയ്യാനാ.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളൊരു സെൽഫി ഒക്കെ എടുത്ത് പോവാണ്. ഓക്കെ, സൈൻ ഔട്ട് പറഞ്ഞേ.
Sign out guys.
Okay.
ഒരു നുറുങ്ങു വെട്ടമാകാം, നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാം നീ വാ.
പോരാടിടാം, തീയായിടാം, അതിർത്തികൾ തകർത്തിടാൻ.